ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ആവോലി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ഏകദേശം ഒരു മുക്കാൽ കിലോളം ഉണ്ട് ആവോലി. കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണതാണ്. അതിലേക്ക് നമുക്ക് അരപ്പിനായിട്ട് വേണ്ടത് ഒരു അരമുറി തേങ്ങ, പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് നല്ലോണം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അരയ്ക്കാനായിട്ട് അതിൻ്റെ കൂടെ കൂടെ തേങ്ങയുടെ കൂടെ അരയ്ക്കാനായിട്ട് ഞാൻ മുഴുവൻ മുളകാട്ടം എടുത്തേക്കണം, മുളക് പൊടിയല്ല. എന്താ വെച്ചാൽ ഒന്ന് ചൂടാക്കും. അപ്പം ഞാൻ മുളക് ചൂടാക്കി അരയ്ക്കുമ്പോൾ എപ്പോഴും ഞാനൊന്ന് മുളക് മുഴുവൻ മുളക് എടുക്കുക, അപ്പം അതിന് സ്വാദ് കൂടും. പിന്നെ ഇതൊന്നൊരു കുറച്ച് ഉള്ളിയും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ട്, പച്ചത്തേങ്ങ അങ്ങനെ അരയ്ക്കുമ്പോൾ പെട്ടെന്ന് കേടാവും കറി, രണ്ട് ദിവസം ഒന്നും ഇരിക്കില്ല. അപ്പം നമുക്കിത് ഒന്ന് ചൂടാക്കിയിട്ട് അരയ്ക്കുകയാണെങ്കിൽ കൂടുതൽ ദിവസം നമുക്ക് കറി പിറ്റേ ദിവസമൊക്കെയാണല്ലോ മീൻ കറി എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ടാണ് അരയ്ക്കുക. അപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് ഉള്ളി ബാക്കിയുള്ളത് മൂപ്പിക്കാൻ, പിന്നെ പച്ചമുളക്, വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചതുണ്ട്, പിന്നെ കറിവേപ്പില, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാൻ ലാസ്റ്റിൽ ഉള്ളി മൂപ്പിക്കുമ്പോൾ അതിലൊരു കളർ കിട്ടാൻ വേണ്ടി ചേർക്കണതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട കുടംപുളി, ഞാൻ ദേ ഒരു നാല് ചെറിയ ചുള കുടംപുളി കഴുകി വെള്ളത്തിൽ ഇങ്ങനെ പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് വേണ്ടത്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, വെള്ളവും. അപ്പോൾ ഇത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പം നമ്മുടെ മുളക് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മുളകുണ്ട്, ചുവന്ന മുളക്. പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ഇടുന്നുണ്ട്. ഇത്രയും ചെറിയ ഉള്ളി നമ്മൾ അരക്കണേൽ ചേർക്കും. ഇനി ബാക്കി തേങ്ങ നമുക്കൊന്ന് ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് തേങ്ങ ഇടാം. വല്ലാണ്ട് വറക്കൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുള്ളൂ തേങ്ങ. പച്ചപ്പൊന്ന് വിടാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ. ഈ ഉള്ളി ഒന്ന് ആയിക്കോട്ടെ വെച്ചിട്ടാണ്. ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വല്ലാണ്ട് മൂത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നന്നായി ചൂടാക്കി അതിലേക്ക് തേങ്ങ തേങ്ങയും ഒന്ന് നന്നായി ചൂടായി കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. ഞാൻ തീ ഓഫാക്കി കൊടുക്കണേ. ഞാൻ ചൂടത്ത് ഇരുന്നിട്ടൊന്ന് തണുക്കണ വരെ ഒന്ന് ചൂ ഇതായിക്കോളും. അപ്പോൾ എന്നിട്ട് അരച്ചെടുക്കാം. ഞാൻ ഇത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ, അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരയണം. ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ചട്ടി വെച്ചിട്ട് എനിക്ക് ഇതൊക്കെ ആഡ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ലേശം വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ നമ്മൾ മൂപ്പിച്ചൊഴിക്കും.
മഞ്ഞൾപ്പൊടി ഒന്നര ടീസ്പൂൺ ഇടുന്നു. മീൻ കൂട്ടാൻ നല്ല കളറ് വേണ്ടേ. ഇതിൽ കുറച്ച് പുളി പുളി തിളച്ചിട്ട് വെള്ളം തിളച്ചിട്ടേ പുളി ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ പുളിയുടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്താൽ ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീനെപ്പോഴും നമ്മൾ അരപ്പ് തിളച്ചിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു ഉളുമ്പ് ടേസ്റ്റ് ഉണ്ടാവും മീനിന്. അത് പിന്നെ ആ കറിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കഴിക്കാൻ പറ്റില്ല. പിന്നെ എപ്പോഴും അരപ്പ് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ഇപ്പം ഇടുന്നുണ്ട്. തിളച്ചിട്ട് പുളിയും കൂടി ഇട്ടിട്ടാണ് മീൻ ഇട്ടിട്ട് തിളച്ച് വരുമ്പോഴാണ് ശരിക്കും കറക്റ്റ് പുളിയുടെ അളവറിയുക. അതൊന്നും ഇനി നന്നായി തിളച്ച് വരട്ടെ. ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കുടംപുളിയും കൂടി ഇതിലേക്ക് ഇടാൻ പോവുക. കുടംപുളി നമുക്ക് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഒഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ ഈ കുടംപുളി എടുത്ത് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് കുടംപുളി കളയാൻ നല്ലതല്ലേ, നല്ല മെഡിസിനാണ് കുടംപുളിയൊക്കെ. അപ്പോൾ അതെടുത്ത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് അങ്ങനെ തന്നെ അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. തിളച്ചിട്ടുണ്ട് അത്. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉപ്പും പുളിയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ഉപ്പും പുളിയൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പുളി പാകമായിരിക്കും, ഉപ്പിൻ്റെ കാര്യം ഒന്ന് തിളച്ചാലേ അറിയുള്ളൂ. മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് ഉള്ളി മൂപ്പിക്കാം. അതുവരെ അത് ഇരിക്കട്ടെ. ഉള്ളിലേക്ക് നല്ലോണം ഉള്ളി വേണം കേട്ടോ. നമ്മൾ വേറെ പച്ച ഉള്ളി അരച്ചത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ അരിഞ്ഞ് ഇടൊന്നുമില്ല. അത് മൂപ്പിച്ച് ചേർക്കണത് മാത്രമേ ഉള്ളൂ. നന്നായി മൂത്ത് വരട്ടെ. ഇത് ഞാൻ നമ്മൾ ഓഫാക്കുകയാണ് മീൻകറി. ഇത്തിരി കറിവേപ്പ് നമ്മൾ മീൻകറി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ ഉള്ളി ഇതേ ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്കിനി തീ കുറച്ചിട്ട് ഈ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ലാസ്റ്റിൽ മുളക് പൊടി ഇടുമ്പോഴേ മീനിൻ്റെ കറിക്ക് ഒരു കളറും നല്ലൊരു ഗ്ലേസിങ് കളർ കിട്ടും. അത് നല്ലൊരു ഇതാണ്. പിന്നെ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. ഞാനൊരു ലേശം ഈ ഉള്ളിയിൽ മൂപ്പിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് തീ ഓഫാക്കുകയാണ് കേട്ടോ. ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരി, ഉണ്ടോ, നല്ലൊരു കളറും ഇതൊക്കെ കിട്ടും. നമ്മുടെ ഫിഷ് കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ തേങ്ങ അരച്ച മീൻകറി കണ്ടില്ലേ? ഇപ്പം ഈ ആവോലി തന്നെ നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ചിട്ടും വെക്കാം. അതുപോലെ ഇപ്പം ഏത് മീനായാലും പലതരത്തിൽ വെക്കാം. ഞാൻ മുളകിട്ടിട്ടും വെക്കാറുണ്ട്, വറുത്തരച്ചിട്ടും വെക്കാറുണ്ട്. അപ്പം ഇതൊരു വേറെ ഇങ്ങനെ ഒരു ടൈപ്പ് മീൻകറി ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും. ഇതും എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.